ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും നമുക്ക് ഈ ഹെൽത്തി ആയിട്ടുള്ള തോരൻ കൂട്ടി കഴിക്കാവുന്നതാണ്. എഗ്ഗും അതുപോലെ തന്നെ ബീട്രൂട്ടും ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഹെൽത്തി തോരൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഞാനിവിടെ ഏകദേശം ഒരു 3 ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ബീട്രൂട്ട് നന്നാക്കി കഴുകി നമുക്കതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണം. ഇവിടെ ഞാൻ ബീട്രൂട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 5 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു 10 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് തേങ്ങ ചിരവിയത്, 2 കോഴിമുട്ട എന്നിവയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ ബീട്രൂട്ട് അരിഞ്ഞു വെച്ചതിൻ്റെ അകത്തേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതാ ബീട്രൂട്ട് അരിഞ്ഞതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണിന് താഴെയായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചിരവിയത്, ഒരു കപ്പ് തേങ്ങ ചിരവിയതുണ്ട്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനിപ്പോൾ ഇവിടെ 5 പച്ചമുളകാണ് നീളത്തിൽ ചീന്തിയിട്ട് എടുത്തിട്ടുള്ളത്. അത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ബീട്രൂട്ടിൽ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ട് ചേരത്തക്ക വിധത്തിൽ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസുകളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് കോഴിമുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കുകയാണ്. ഞാനിവിടെ ഒരു ബൗളിലേക്ക് 2 കോഴിമുട്ട നന്നായിട്ടൊന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് കലക്കിയെടുക്കേണ്ടതുണ്ട്. അതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കോഴിമുട്ടയിലേക്ക് കലക്കുന്നതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ അവിടെ 1 ടീസ്പൂൺ വറ്റൽമുളക് അഥവാ ചതച്ച മുളകാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ചതച്ച വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ക്രഷ്ഡ് ചില്ലി അതും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇപ്പോൾ തന്നെ ഞാനിവിടെ ഗ്യാസിൽ ഒരു പാൻ ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണോ ഒക്കെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള കടുക്, അര ടീസ്പൂൺ കടുക് ഇട്ടിട്ട് കടുകൊന്ന് നന്നായിട്ട് പൊട്ടിയിട്ട് വന്നിട്ടുണ്ട്. പൊട്ടിയിട്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല. പച്ചമുളകിൻ്റെ ഒക്കെ തന്നെ നല്ല എരിവുണ്ടായിരിക്കും, അതുകൊണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമ്മളിവിടെ കുഴച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ ആ മിക്സ് കൂടി നമുക്ക് പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്കതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം.
നമുക്ക് വറവും അതുപോലെ തന്നെ നമ്മുടെ ബീട്രൂട്ടിൻ്റെ മിക്സും എല്ലാം ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ബീട്രൂട്ടൊന്നും വലിയ വേവുള്ളതല്ല, അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ആവി കൊള്ളിച്ചാൽ മാത്രം മതി, വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. ഞാനിപ്പോൾ ഇതാ കോഴിമുട്ടയുടെ മിക്സിലേക്ക് ചെറിയുള്ളി ചേർക്കാൻ മറന്നിരുന്നു, അതുകൊണ്ട് ഞാനിപ്പോൾ ചെറിയുള്ളിയും കൂടി കോഴിമുട്ടൻ്റെ മിക്സിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് വെക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ജസ്റ്റ് ആവി കൊണ്ടിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ തോരൻ ഒന്ന് സൈഡിലേക്കായിട്ട് ഒന്ന് മാറ്റിയെടുക്കാം, വകഞ്ഞ് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സെൻട്രൽ ഭാഗത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കോഴിമുട്ടയുടെ മിക്സ് ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇവിടെ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കോഴിമുട്ടയുടെ മിക്സ് കൂടെ നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അതും ജസ്റ്റ് ഒന്ന് ആവി കൊള്ളിച്ച് വേവിച്ചെടുക്കണം. ഇനി നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് ജസ്റ്റ് ഒരു 2 മിനിറ്റ് നേരം കൂടി ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഒരു 2 മിനിറ്റ് നേരം ആവി കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് മൂടി തുറന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ കോഴിമുട്ടയുടെ മിക്സിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ബീട്രൂട്ടിൻ്റെ തോരൻ ജസ്റ്റ് ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ ആക്കി കൊടുക്കാം. നമ്മുടെ കോഴിമുട്ട നന്നായിട്ടൊന്ന് വെന്തിട്ട് വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനിയും നമുക്ക് ഇതുപോലെ തന്നെ മൂടി വെച്ചിട്ട് ജസ്റ്റ് ആവി കൊള്ളിച്ചു കൊടുക്കാവുന്നതാണ്. ഒരു 2 മിനിറ്റ് നേരം കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ആവി കൊള്ളിക്കാം. നമ്മുടെ കോഴിമുട്ടയും അതുപോലെ തന്നെ കോഴിമുട്ടേൻ്റെ ഉള്ളിൽ നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ചേർത്തതാണ്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് വെന്തിട്ട് വരുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അത് നന്നായിട്ടൊന്ന് ആവി കൊണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. കോഴിമുട്ടയും അതുപോലെ തന്നെ ഉപ്പേരിയും എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ബീട്രൂട്ട് തോരൻ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഹെൽത്തി ആയിട്ടുള്ള തോരനാണ്. അതുകൂടി കൂടെ നമ്മുടെ എഗ്ഗും കൂടി ചേരുമ്പോൾ നല്ല ഹെൽത്തി ആവുന്നതാണ്. കാരണം എഗ്ഗിൽ ധാരാളമായിട്ട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബീട്രൂട്ടിലാണെങ്കിൽ ധാരാളമായിട്ട് അയൺ കണ്ടൻറ്റും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കാൽസ്യത്തിൻ്റെയും മിനറൽസിൻ്റെയും ഒക്കെ ഒരു ഉറവിടമാണ് നമ്മുടെ ഈ എഗ്ഗും അതുപോലെ തന്നെ ബീട്രൂട്ടും. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല ചൂടോട് കൂടി തന്നെ നമുക്കിത് ചോറിൻ്റെ കൂടിയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. പൊതുവേ ബീട്രൂട്ടിനുള്ളൊരു സ്വീറ്റ് ടേസ്റ്റ് മാറിയിട്ട് കുറച്ചുകൂടി ഒന്ന് സ്പൈസി ആവുന്നതാണ്. നമ്മളിതിൽ വറ്റൽമുളകും എഗ്ഗൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.